അപ്പോൾ നമ്മുടെ തീർത്ഥയാത്രയുടെ പതിനെട്ടാം ദിവസം പണ്ഡരിപ്പൂരിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ആ കാണുന്നതാണ് നമ്മൾ ഇന്നലെ വന്ന പാലം. ചന്ദ്രഭാഗ തീരത്തിനോട് ചേർന്നാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. ചന്ദ്രഭാഗ അത്യാവശ്യം വെള്ളം ഉണ്ടിപ്പോൾ. കഴിഞ്ഞ ടൈമിൽ വന്നപ്പോഴൊന്നും വെള്ളം ഉണ്ടായില്ല. അതൊക്കെ ഞാൻ ഇന്നലെ നിങ്ങളടുത്ത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ ബിൽഡിങ്ങിലാണ് ഞങ്ങൾ താമസിച്ചത്. പിന്നെ ഞങ്ങൾ നേരെ ഗോ പമ്പാ സരോവറാണ് പോകുന്നത്. പമ്പാ സരോവർ നമ്മുടെ അടുത്തൊരു ടീം കൂടി, നാല് പേരടങ്ങുന്ന ഒരു ടീം, വിനായകൻ, രാജേഷ്, രാജീവ്, പ്രദീപ് ഒക്കെ അടങ്ങുന്ന ഒരു ടീം അവിടെ എത്തിയിട്ടുണ്ട്. അവരായിട്ട് കാണണം. അവർ ഇന്ന് ഇന്നലെ പമ്പാ സരോവർ അല്ലെങ്കിൽ ഹുബ്ലി എത്തിയിട്ടുണ്ടാകണം. അപ്പോൾ അവരെ കണ്ട് അവരായിരിക്കും ഇനി പൂജയ്ക്ക് ഇരിക്കുന്നത്. അപ്പോൾ അതും അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവാണ്. പതിനെട്ടാം ദിവസം ആരംഭിക്കുകയാണ്. നമ്മുടെ രണ്ട് ദിവസത്തെ മഹാരാഷ്ട്ര യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ കർണാടക എത്തി. ബൽഗാവ് വഴിയാണിപ്പോൾ പോകുന്നത്. ഞങ്ങൾ പമ്പാ സരോവർ എന്ന് പറഞ്ഞാൽ ഹംപിക്കടുത്താണത്, അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മഹാരാഷ്ട്ര തൊട്ട് ചെറിയൊരു മഴ ഉണ്ട്. അപ്പോൾ ഇനി കർണാടകയിലെ കാഴ്ചകളുമായിട്ട് കാണാം. റോഡ് വെള്ളം കയറി കിടക്കുകയാണ്. ഇവിടെ ഫ്ലഡിൻ്റെ ഇത്തിരി ഇഷ്യൂ ഉണ്ട്. ഈ റൂട്ട് വെള്ളം റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ബ്ലോക്കാണ് പറയുന്നത്. ഇവിടെ വെള്ളത്തിൻ്റെ ഇഷ്യൂ ഉണ്ട്. നമ്മുടെ ഇന്നപ്പനിവിടെ കിടപ്പുണ്ട്. മഴ പെയ്തിട്ട് വെള്ളം കയറി കിടക്കുകയാണ്. ആ വണ്ടികൾ വിട്ടു തുടങ്ങി.
वीडियो डालो भाई, वीडियो डालो।
വീഡിയോ ഡാലെങ്കിൽ
हाँ।
ഏ അഭി ഇത്തനാ പാനി है ना?
केरे केरे कपारे।
अच्छा गाड़ी आ रहा है अभी. അയ്യോ, വണ്ടി വിട്ടു തുടങ്ങി. വെള്ളം മുമ്പിലുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ പോകാൻ പറ്റൂല. നമ്മളിവിടെ നിന്ന് തിരിക്കുകയാണ് തിരിക്കുകയാണ്, വേറെ രക്ഷയില്ല. വഴി റൂട്ട് മാറ്റി പിടിച്ച് ഫ്ലഡ് റിപ്പോർട്ട് ചെയ്ത് അവിടെ മൂന്ന് അടി ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു കർണാടക ബോർഡറിൽ നിന്ന്. ഇപ്പൊ ഞങ്ങള് വേറൊരു വഴി പിടിച്ചു. നേരത്തെ പന്ത്രണ്ടേ മുക്കാലിന് എത്തേണ്ടത് ഇപ്പൊ ഒന്നേ മുക്കാലാണ് കാണിക്കണത്. ഒരു മണിക്കൂർ കൂടുതൽ ഓടണം, എന്നാലും കുഴപ്പമില്ല. റിസ്ക് ഇല്ലാതെ പോകുക എന്നുള്ളതാണ് അല്ലേ? അപ്പം അങ്ങനെ പോവാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുകയാണ് ഞങ്ങൾ. കാരണം വഴി തിരിച്ചു വിട്ടു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തും. ഞങ്ങൾ പണ്ടരിപ്പൂരിൽ നിന്ന് ഉപ്പുമാവും ചമ്മന്തി ഉണ്ടാക്കി തന്നിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പുളിയിഞ്ചിയും മിച്ചറും ഒക്കെ ഉണ്ട്. ലൊക്കേഷൻ സൂപ്പറാണ് കേട്ടോ, അടിപൊളി ഏരിയയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ടെൻ ഒരു ഷീറ്റിട്ട ഒരു സ്ഥലത്ത് നിർത്തുകയാണ്. മഴയുണ്ട് ചെറുതായിട്ട് ചാറുന്നുണ്ട്. പമ്പാ സരോവർ എത്താനായിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് കിലോമീറ്ററേ കാണിക്കുന്നുള്ളൂ.
എന്ന് പറയുമ്പോ ഒരു കിലോ എടുത്ത് എന്തായാലും
ഏകദേശം ഒന്നൊന്ന് ഇരുപതിന് എത്തും.
എന്തിന്?
ഇപ്പൊ നമ്മുടെ ഏകദേശം എത്താറായി കൊണ്ടിരിക്കുകയാണ് പമ്പാ സരോവർ. കർണാടകയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോ
ഹലോ, റേഞ്ച് പോണതാ. ഞങ്ങളൊരു പന്ത്രണ്ടരയ്ക്ക് എത്തണ്ടേ?
പമ്പ
പക്ഷേ അവിടെ വന്ന വഴി ചെറിയ ബ്ലോക്ക് ഉണ്ടാവും.
കൃഷിയാണ്, ചുറ്റും കൃഷി സ്ഥലങ്ങളൊക്കെയാണ്. ഇപ്പം കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ആയി.
പണ്ടരിപ്പുറം പോകുമ്പല്ലേ? ആ
ഉണ്ട് കുറേ കൃഷി സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്.
അതെ അതെ.
ചെറിയ ചെറിയ മലകളും കല്ല് നിരത്തി വെച്ചിരിക്കുന്ന പോലെയുള്ള മലകളാണ്,
ആ, എന്നിട്ട് വേറൊരു ആ വേറെ പത്ത് മുപ്പത്തി കിലോമീറ്റർ.
നല്ല വയലുകളാണ്. അപ്പം അതിൻ്റെ കർണാടക പോലീസ് പിടിച്ച് ആർ സി ബുക്കും കാര്യങ്ങളൊക്കെ ചോദിച്ചു. വേറെ ഒന്നും പറഞ്ഞില്ല, എല്ലാം പക്കയായതുകൊണ്ട് വിട്ടു. എല്ലായിടത്തും പോലീസ് കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ട്. നമ്മുടെ കാര്യം പക്കയായിട്ട് പോണോണ്ട് വലിയ കുഴപ്പമില്ല പോകുന്നുണ്ട്. ഒരിടത്ത് മാത്രം ഒരു ഓവർ സ്പീഡിന് പിടിച്ചിരുന്നല്ലേ, അതും ഓവർ സ്പീഡ് ഉണ്ടായില്ല ആ സമയത്ത് ഭാഗ്യത്തിന്, ഗുജറാത്തിൽ വെച്ച്.
ഓവർ സ്പീഡായിരുന്നില്ല ഗുജറാത്തിൽ.
അപ്പൊ ഞങ്ങള് പമ്പാ സരോവർ എത്തി. ഞങ്ങളുടെ അടുത്ത ടീം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. രാജീവ്, രാജേഷ്, പിന്നെ വിനായകൻ, പ്രദീപ്, മൂന്ന് എല്ലാവരും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഫുഡൊന്നും കൊണ്ടുവന്നിട്ടില്ല ഗൈസ്.
ഫുഡുണ്ട് ഫുഡുണ്ട്, കവറിലുണ്ടെന്ന്.
ഇതാണ് പമ്പാ സരോവർ. ഇതില് എന്താ മുതലുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ അപ്പൊ ഈ മുതല ഈ മീനിനെ കഴിക്കൂലേ?
ഞങ്ങളവിടെ മുകളിൽ പോയി നിന്നപ്പോ ഏതാ നിക്കണവരില്ലേ,
ആ
എടാ അങ്ങനെ ആണെങ്കിൽ മീനൊക്കെ പിടിച്ച് തിന്നൂലേ സാധനം?
അവിടെ പോയി നിന്നപ്പോഴാ കണ്ടത്.
ചീങ്കണ്ണി ചീങ്കണ്ണി ഉണ്ടെന്നൊക്കെയാണ് ഈ ദൃക്സാക്ഷികൾ പറയുന്നത്.
അവിടെ പോയി നിന്നപ്പോഴാ കണ്ടത്. അതിന്റെ മുകളിൽ അവിടെ പോയി നിന്നപ്പോ ഇതിലെ പോണ
ഒരെണ്ണം ഒരെണ്ണം.
ഏ അതെന്താന്നറിയില്ല, വലിയ സാധനമാണ്, ഒരു അഞ്ചര ആറടി.
മുതലയുണ്ട് കണ്ടാ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയില്ല. ആ കാണുന്ന മുതലയാണ് കണ്ടാ, മുതലയുണ്ട്. ഇവിടെയാണ് നമ്മൾ പൂജ ചെയ്യാനായിട്ട് സെറ്റ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ യജമാനായിട്ട് പ്രദീപാണ് ഇരിക്കുന്നത്. റെഡിയാക്കുകയാണെല്ലാം പൂജ ഐറ്റം. നമുക്ക് അതിനിടയ്ക്ക് ഫുഡൊന്ന് ഉച്ചക്കത്തേക്ക് റെഡിയാക്കാനുണ്ട്. അത് പ്രവീണും നമ്മൾ സെറ്റ് ചെയ്യണം. ഇപ്പോൾ പമ്പാ സരോവറിലെ തീർത്ഥം.
സാമവേദോ ദ്രവണംഗേ ച സർവേ കലശാന്തൃതമാകൃതാത്ര ഗായത്രി സാവിത്രി സരസ്വതി ശ്രീവാസം ശ്രീവത്സാംഗം സ്വഭാഷ്യതാംഗ പുണ്യമപേത പുണ്ടരീകായ വിശ്വം വന്ദേ സർവലോകേകനാഥം തത്വായാമി ബ്രഹ്മണ വർത്തമാനെ സദാശാസ്ത്രേ യജമാനോ ഹവിഃ അഹേളമാനോ വർണ്യോ അബോധസമാനായ പ്രമോക്ഷേ ജലദേവതാ ശ്രീ വരുണദേവതാഭ്യോ നമഃ. വരുണദേവാൻ അവാഹയാമി. അത്രാവാഹിതാ ഭവ സംസ്ഥാപിതോ ഭവ സന്നിഹിതോ പൂജാഗ്രഹാണ
ഇപ്പം ഈ മഴയത്തും ഞങ്ങളുടെ കുക്കിംഗ് നടക്കുകയാണ്. ഇപ്പം കുക്കിങ് നമ്മുടെ ചേനോത്ത് കാറ്റേഴ്സിൻ്റെ ഓണർ രാജേഷാണ് ഇപ്പം കുക്കിംഗ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതുവരെ ഞങ്ങളുടെ അല്ലേ സെൽഫ് കുക്കിംഗ് എന്ന് പറഞ്ഞാൽ കുക്കന്മാരല്ലായിരുന്നു. ഇന്നപ്പോൾ കുക്കിന് വേറെ കുക്കാണ്, അതുകൊണ്ട് ടേസ്റ്റൊക്കെ മാറും ഞങ്ങളുടെ അല്ലേ രജീഷ്? രജീഷൊക്കെ ആയിരുന്നു കുക്ക്. ഇപ്പൊ വേണു മേൽ വേണം വേണു ആ വേണു വേണു മേൽനോട്ടമാണ് ഇവിടെ. കുരങ്ങിന്റെ ശല്യമുണ്ട് ഇവിടെ, അതാണ് പ്രശ്നം. വേണ്ട ഒരു വണ്ടിയുടെ മുകളിൽ കുരങ്ങിരിക്കണ്ട. എത്ര കുരങ്ങാണെന്നറിയാം ഇവിടെ, ഇഷ്ടംമാതിരി കുരങ്ങാതെ മുകളിൽ ഇരിപ്പുണ്ട്. ഇവിടെ തന്നെ നോക്കി ഇരിപ്പുണ്ട് ആള്. നമ്മളിവിടെ ആള് മാറിയ പണിയിട്ടും ഇല്ല. അവിടെയാണ് നമ്മുടെ പൂജ നടക്കുന്നുണ്ട്. ഇതോടൊപ്പം പിന്നെ എണ്ണം കൂടി നമ്മൾ ഏഴ് ഒമ്പത് പേരായിട്ടുണ്ട്. ഇന്ന് ഗോകർണത്തേക്ക് ഇത് കഴിഞ്ഞിട്ട് പോകണം ഞങ്ങൾക്ക്. ഒരു ഫോട്ടോഗ്രാഫർ അവിടെ പോയി ഫോട്ടോ എടുക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. കണ്ടോ, പ്രവീൺ ഫോട്ടോഗ്രാഫർ. ഇല്ല, അവിടെ എവിടെയോ നല്ല കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇത് ശരിക്കും ഒറിജിനലി ഹംപിയാണ്. ശരിക്കും ഹംപിയുടെ സൈഡാണ് ഇതൊക്കെ. നമ്മുടെ ടൂറിസ്റ്റുകൾ അത്യാവശ്യം വന്നുണ്ട്.
ജയ് സിയാറാം.
തത്വായാമി തത്വായാമി ബ്രഹ്മണ ബ്രഹ്മണ വർത്തമാന വർത്തമാന സദാശാസ്ത്ര യജമാനോ ഹൽവിഹി അഹേളമാനോ അഹോടി സംസ്ഥമാന ആയ പ്രമോക്ഷി ഓം ശ്രീ.
കുനില നാറെ കല്ലേ കുനില നാളെ കുനില നാറെ അതെ
നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. കഞ്ഞി, ഉരുളക്കിഴങ്ങ് കറി, പപ്പടം, അതൊക്കെയാണ് ഇന്നത്തെ കൂട്ട്. പുളിയിഞ്ചി. അപ്പം എല്ലാവരും ഇവിടെ ഇരുന്ന് കഴിച്ചു. പോകാനുള്ള പ്ലാനാണ്.
ഇല്ലേ തീരൂല.
ഓക്കെ, സരോവറിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ കണ്ടാ ഇഷ്ടംമാതിരി ആൾക്കാരാണ് ഇവിടെ.
അങ്കോള കർണാടക അല്ലേ അടിക്കണ്ടത്?
ഇനി അങ്കോളയ്ക്കാണ് പോണത്. അങ്കോളയിലാണ് നമ്മൾ സ്റ്റേ. ഗോകർണം എത്തുന്നതിന് മുമ്പ് അങ്കോള.
ബീച്ച് നാളാ
അപ്പൊ ഐശ്വര്യമുള്ളവർ വന്നപ്പോ പതിനെട്ട് ദിവസമായിരുന്നു കേട്ടോ. ഇത് ആദ്യമായിട്ട് ഞങ്ങളെ പിടിച്ചിട്ട് അല്ലേ?
ഗേറ്റട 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 മേടിച്ചു കൊടുത്ത് ഞങ്ങൾ.
ഇതുവരെ ഗേറ്റഡ ഉണ്ടായില്ല. ആ ഉണ്ടാ, അതാണ്. ഇതേ മാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് ഈ വണ്ടിക്ക് നമ്മുടെ മാലയൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ട.
ആരാണ്? ഇതാണോ
നല്ല മഴക്കാറുണ്ട്. കണ്ടാ, കർണാടകയാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. അങ്കോളയ്ക്കാണ് പോകുന്നത്. അങ്കോളയ്ക്ക് ഇനി ഇവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ്റമ്പതോളം കിലോമീറ്റർ സെയിം റോഡാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വഴിയാണ്. മഞ്ഞപ്പൂക്കളും ബാക്കില് ബ്ലാ ബ്ലാക്ക് കളറ് മേഘങ്ങളൊക്കെ അടങ്ങിയ നല്ല രസമുള്ള ഏരിയയാണ്. അതിനിടയ്ക്ക് ഈ റോങ് അടിച്ച് കയറി വരും. വേണ്ട, ഇവിടത്തെയൊക്കെ പ്രത്യേകത, കേരളം വിട്ട് കഴിഞ്ഞാൽ എങ്ങനെ വേണം റോങ് അടിച്ച് ലോറികളും വണ്ടികളും ഒക്കെ വരും, റോങ്ങിന് വരും. നമുക്ക് ഐഡിയ കിട്ടൂല ഇവരെങ്ങനെയൊക്കെ വരുമെന്ന്.
ആ
കുറെ നേരമായിട്ട് നല്ല മഴയാണ്. കർണാടകയിൽ നല്ല മഴയുണ്ട്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ സ്പീഡിലൊന്നും പോകാൻ പറ്റൂല. ഇപ്പൊ കർണാടകയില് അങ്കോള പോകുന്ന വഴി കുറെ കാറ്റാടികള് നമുക്ക് കാണാം.
പത്ത് ഇത് പത്തായാലും ആയിരം അയ്യായിരം നമുക്ക് സെയിം ആണ്.
തെളിഞ്ഞ് വരുന്നുണ്ട് മഴ, ഒന്ന് തെളിഞ്ഞ് വന്നേ ഉള്ളൂ. കുറേ നേരമായിട്ട് മഴയായിരുന്നു, ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. കർണാടകയില് ചായ കർണാടകയിൽ ചായ കുടിക്കാൻ നിർത്തിയാണ്. അപ്പൊ നമ്മുടെ കർണാടകയിലെ ആദ്യത്തെ പെട്രോൾ പമ്പാണ്. തൊണ്ണൂറ്റി ഒന്ന് രൂപ ആറ് പൈസ. ഡീസ് പെട്രോളിന് നൂറ്റി രണ്ട് രൂപ തൊണ്ണൂറ്റാറ് പൈസ. നമ്മുടെ അതിനേക്കാളും കുറവാണ് രണ്ടും.
നമ്മുടെ വിനായകൻ്റെ വണ്ടിയും ഡീസൽ ഫുള്ളടിച്ചാ. പെട്രോള് പെട്രോള് കുറവാ ഇവിടെ, പെട്രോൾ കുറവാ. പക്ഷേ യു പിയിൽ എത്രയാണെന്നറിയാവോ വിനായക? യു പിയിൽ തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പെട്രോളിന്. ആ, അത്രയ്ക്ക് വ്യത്യാസമുണ്ട്. ഡീസലിന് എൺപത്തി ഏഴ് രൂപ. ഏറ്റവും കുറവ് ഡീസലും പെട്രോളും യു പിയിലാണ്. അങ്കോള അങ്കോള പോകാനായിട്ടുള്ള യാത്രയിൽ ഞങ്ങൾ ഇവിടെ ഒരു ഹോട്ടലിൽ പ്യുവർ വെജാണ്, അവിടെ കയറിയതാണ്. കാരണം ഇന്ന് രാത്രി പുറത്തുനിന്നാണ് ഫുഡ്. അപ്പോൾ ഫുഡൊക്കെ പറഞ്ഞു ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരിക്കുകയാണ്. ഓക്കെ, ഞങ്ങളങ്ങനെ രാത്രി പത്തേകാലോടെ ശ്രീ ലക്ഷ്മി നാരായണ മഹാമായ ദേവസ്ഥാൻ അവിടെ എത്തി. ഇവിടെയാണ് നമ്മൾ റൂം പറഞ്ഞിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ഗോവ ക്ഷേത്രങ്ങളെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള ഒരു ക്ഷേത്രമാണിത്. ഇപ്പോൾ നമ്മുടെ ഗോവയിലെ ക്ഷേത്രങ്ങൾ ഈ മോഡലാണ്. ഇതൊരു കുലാവികൾക്ക് മാത്രമേ ഇവിടെ റൂം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ആ സമ നമ്മുടെ സമുദായത്തിൽപ്പെട്ട എല്ലാവർക്കും ആർക്കും റൂം കൊടുക്കില്ല. അപ്പോൾ അതുമായിട്ട് എന്നിട്ട് നമ്മൾ മൂന്ന് റൂം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൂം എടുക്കുകയാണ്. ഇവിടെ കിടന്നുറങ്ങി നാളെ രാവിലെ ആറരയ്ക്ക് തന്നെ പോകണം. തുളസിത്തറയുണ്ട്. അപ്പം ഞങ്ങൾക്ക് മൂന്ന് റൂമാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ റൂം ഇതാണ്. നല്ല അടിപൊളി സൗകര്യമുള്ള റൂമാണ്. സാമ്പത്തികം വളരെ കുറവാണ്. അപ്പോൾ ബാത്റൂംസും രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.